ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ഇടാമെന്ന് ഓർക്കണേ. കാരണം കഴിഞ്ഞൊരു മാസത്തിൽ ഇവിടെ ഉണ്ടായൊരു മഞ്ഞുവീഴ്ച അതിഗംഭീരമായിരുന്നു കേട്ടോ. കാരണം കുറേ വർഷങ്ങൾക്ക് ശേഷം ഇത്രയധികം മഞ്ഞ് വീഴ്ച ഉണ്ടാകുന്ന ഒരു വർഷം ഇതായിരുന്നു എന്നാണ് മുൻപേ ഉള്ളവരൊക്കെ ഞങ്ങളോട് പറഞ്ഞത്. അതിനെപ്പറ്റി കൂടുതൽ എനിക്കറിയില്ല, കാരണം ഞങ്ങൾ ഇതാദ്യത്തെ വർഷമാണ് ഈ മഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. എന്തായാലും മുപ്പത് സെൻറ്റിമീറ്ററോ അത്രത്തോളം മഞ്ഞുണ്ടായിരുന്നു. മഞ്ഞിങ്ങനെ വീണോണ്ടേ ഇരിക്കുമായിരുന്നു. മുട്ടറ്റം വരെ മഞ്ഞിങ്ങനെ മുങ്ങിയിരിക്കുമായിരുന്നു. കണ്ണിലും നമ്മളെവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ കണ്ണിലൊക്കെ ഇങ്ങനെ മഞ്ഞിങ്ങനെ കാറ്റ് പോലെ അടിച്ച് അത്രയധികം മഞ്ഞായിരുന്നു എക്സ്പീരിയൻസ് ചെയ്തത്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു അത് ഞങ്ങളുടെ. എന്തായാലും അത് കഴിഞ്ഞ് കിട്ടി, ഇപ്പം മാറി തുടങ്ങി. ഇന്നത്തെ വീഡിയോ ഇവിടെ അടുത്തുള്ളൊരു ചൈനക്കട കാണിക്കാമെന്ന് ഓർത്തു. ചൈനക്കട എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ചൈനക്കടകളുണ്ട്, പക്ഷെ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തുള്ളൊരു ചൈനക്കടയാണിത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഇറച്ചി വിഭവങ്ങൾ, അതായത് നോൺ വെജിറ്റേറിയൻസ് ഐറ്റംസ് ഇവിടെ ധാരാളം കിട്ടും. അപ്പം അതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്ന് ഒന്ന് മേടിക്കാം എന്നോർത്ത് വന്നതും. അപ്പം അവിടെ കണ്ട കാഴ്ചകൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. രസകരമായ കാഴ്ചകളായിരുന്നു, ആദ്യത്തെ അനുഭവമായതുകൊണ്ടേ ഒന്ന് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് ഓർത്തു. ഇവിടെ എല്ലാ തരത്തിലുള്ള സാധനങ്ങളും കിട്ടും കേട്ടോ. വലിയൊരു സൂപ്പർ മാർക്കറ്റാണ് അവരുടെ. ചൈന ചൈനീസ് പ്രൊഡക്ട്സ് അല്ലെങ്കിൽ ഏഷ്യൻ ഫുഡ് ഐറ്റംസ് ആണ് ഇവിടെ കൂടുതലും വിൽക്കുന്നത്. നാട്ടിൽ നമുക്ക് കിട്ടുന്ന ആട്ടപ്പൊടി അല്ലെങ്കിൽ ഇപ്പം സ്പൈസ് ഐറ്റംസ്, ജീരകമോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഈ കടയിൽ കിട്ടും കേട്ടോ. നമ്മൾ നേരത്തെ ഒരു തമിഴ് കട കണ്ടില്ലേ, അതുപോലെ തന്നെ ഇവിടെ അതൊക്കെ കിട്ടും. വിലയ്ക്ക് വ്യത്യാസമുണ്ട്. പിന്നെ Korean food items, Asian food items എന്ന് വേണ്ട, നമ്മുടെ കണ്ടോ ഇടി വെളുത്തുള്ളിയൊക്കെ ഈ ചതയ്ക്കണ സാധനം, പാറ്റയൊക്കെ കൊല്ലാനുള്ള മരുന്ന്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പാത്രങ്ങൾ നമ്മുടെ വലിയ ചീനിച്ചട്ടി, കുക്കർ കുക്കർ കണ്ടില്ല, അല്ലാത്ത മറ്റു പാത്രങ്ങളൊക്കെ കണ്ടായിരുന്നു. പാത്രമൊക്കെ മറന്നിട്ട് പോയി മറന്നു പോയെങ്കിൽ ഇങ്ങനത്തെ കടയൊക്കെ ഇവിടെ ഉണ്ട്. വില വ്യത്യാസമുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞു. പക്ഷെ മറ്റ് നേരത്തെ കണ്ട തമിഴ് കടക്കാളും ഇവിടെ വില കുറവുണ്ട് കേട്ടോ. ചൂല് കാര്യങ്ങൾ എല്ലാം കിട്ടും. ഇതൊക്കെ മറ്റേ ലിക്വിഡ് സോപ്പൊക്കെ കേട്ടോ. ഇത് ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ മറ്റേ ഞാൻ പറഞ്ഞില്ലേ വേറെ കുറേ കട ഇവിടെ ഉണ്ട്. മറ്റേ ഫുഡ് ബേസിക്സ്, വാൾമാർട്ട്, കോസ്കോ, അങ്ങനെ വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളുണ്ട്. ഇവിടെയുള്ള എല്ലാ നമ്മളെല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇറച്ചി മേടിക്കുക എന്നുള്ളതാണ്. കാരണം മറ്റ് കടകളിലെ അപേക്ഷിച്ച് ഇവിടെ ഇറച്ചിക്ക് വില വ്യത്യാസമുണ്ട്. ഇതെന്താ അതിൻ്റെ കാരണം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. വില കുറവായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇവിടെ ഫസ്റ്റ് ടൈം വന്നപ്പോൾ നമുക്ക് ഈ സ്ഥലം ഒന്നും പരിചയം ഉണ്ടായിരുന്നില്ല. എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, ഇത് ഏത് ഭാഗമാണ്. കാരണം ഇറച്ചിയുടെ പല ഭാഗങ്ങളാണ് ഇവിടെ വിൽക്കാൻ വെച്ചേക്കണത്, അത് പലതരത്തിലുള്ള ഇറച്ചി. അപ്പം നമ്മളിതിൻ്റെ ആദ്യം ഇതിൻ്റെ മേളിലുള്ള ബോർഡ് ഇങ്ങനെ നോക്കി നോക്കി പോകണം. പലതിനും പല വിലയാണ്, കാരണം ഇതിൻ്റെ വെയിറ്റ് അനുസരിച്ച്. ഇവിടെ കിലോയ്ക്കല്ല സാധനം വിൽക്കുന്നത്, ഇവിടെ എൽ ബി എന്നുള്ള കണക്കാണ്. അപ്പം അതും പലതിനും പല വിലയായിരിക്കും, കാരണം പല ഭാഗങ്ങൾക്ക് അതിൻ്റെ എൽ ബി അനുസരിച്ച് പല ഡോളറായിരിക്കും. അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ആദ്യം നമ്മൾ നോക്കി മേടിക്കണം. അതതിൻ്റെ ഒരു വലിയ കഥയായിരുന്നു. കണ്ടോ, ബീഫിൻ്റെ ലങ്സൊക്കെ വിൽക്കാൻ ഇത് കഴിക്കുന്നവരുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ പറഞ്ഞല്ലോ പലതരത്തിൽ പല നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അവർ അവരുടെ ഭക്ഷണ രീതി പല, നമുക്ക് പക്ഷേ ശരിക്കും ഒരു കൗതുകമാണ്. നമ്മളിതൊന്നും നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ. കണ്ടോ കോഴിയുടെ പാദം. എനിക്കൊന്നും ഇവിടുത്തെ ഇത് സൂപ്പൊക്കെ ആക്കി കഴിക്കുമെന്ന് തോന്നുന്നു ചൈനക്കാർ. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ ഇത് എന്ത് എന്തിനാ ഇത് വെച്ചേക്കണെന്ന്. സൂപ്പാക്കി കഴിക്കുമായിരിക്കും. കാണുമ്പോൾ നമുക്ക് ആദ്യം അറപ്പായിരുന്നു. കണ്ടോ, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? കോഴിയുടെ തലയാണ്, കോഴിത്തല. എന്ത് ഭംഗിയായിട്ട് ഭംഗിയായിട്ട് ഇരിക്കണേന്ന് നോക്കിക്കേ. ആദ്യം ഞങ്ങൾ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി, ഇത് എന്താ ഇരിക്കണേന്ന് തോന്നിപ്പോയി. പിന്നെ ഇപ്പൊ പിന്നെ അത് ശീലമായി കണ്ട് കണ്ട്. കണ്ടോ, ഇതെന്താന്ന് മനസ്സിലായോ? മറ്റേ കാല്, പന്നിയുടെ കാലൊക്കെയാണ്. ഞങ്ങൾ മുന്നേ നിന്ന രണ്ട് ആഫ്രിക്കൻസ് ആഫ്രിക്കൻ ആൾക്കാർ ഇത് കുറേ വാങ്ങി വാങ്ങിക്കൊണ്ട് പോണ കണ്ടു, രണ്ട് മൂന്ന് പാക്കറ്റ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ടോ. പിന്നെ ഇതെന്താന്ന് മനസ്സിലാവണമെങ്കിൽ മേളിൽ ബോർഡുണ്ട്. ഇത് ഗ്രൗണ്ട് ബീഫാ, കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ലതാന്നാണ് കേട്ടത്. ഞാൻ മേടിച്ചിട്ടില്ല കേട്ടോ, കാരണം പരീക്ഷിച്ച് ഇതൊക്കെ വന്ന് വന്ന് ഞങ്ങൾ വന്നതുള്ളതുകൊണ്ട് ഇതിനെപ്പറ്റി കൂടുതൽ ഗ്രാഹ്യം ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പരീക്ഷിക്കാമെന്ന് ഓർത്തു. കണ്ടോ, ഓരോ ഭാഗമാണ് കണ്ടോ, പോർക്കിൻ്റെ ബെല്ലി, റിബ്സ്, അങ്ങനെ അതിൻ്റെ ഭാഗങ്ങൾ വെട്ടി വെച്ചിട്ട് അതിന് എത്ര എത്ര വില എന്നുള്ള രീതിയിലാണ് ഇവിടെ വിൽക്കാൻ വെച്ചേക്കുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യം ഒരു ദിവസം വന്നതൊക്കെ ഒന്ന് പഠിച്ചാലേ അടുത്ത ദിവസം ഇതൊക്കെ എവിടെ ഇരിക്കണമെന്ന് മനസ്സിലാവുള്ളൂ എന്ന് തോന്നുന്നു. കാര്യം ഞങ്ങൾക്ക് ആദ്യം വന്നപ്പോൾ ഒരു ഒന്നും കത്തിയില്ലായിരുന്നു, ഇത് എങ്ങനെ മേടിക്കണം, എല്ലാത്തിനും പല പല വില. പിന്നെ നമ്മുടെ നാട്ടിലത്തെ വിലയായിട്ട് ഇവിടുത്തെ വില കമ്പയർ ചെയ്യും. അത് ആദ്യമായിട്ട് വന്ന എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്. അപ്പം നമുക്ക് വില അയ്യോ ആയിരം രൂപ, നമ്മുടെ നാട്ടിൽ നോക്കുമ്പോൾ അങ്ങനെ വെച്ച് കമ്പയർ ചെയ്യും. കണ്ടോ, പോർക്കിന് ഫീറ്റ്, പോർക്ക് ഹോക്ക് എന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കണ. ഇത് മാത്രമല്ല കേട്ടോ, വാല് വരെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനൊരു ദിവസം നോക്കിയപ്പോൾ ടെയിലെന്നൊക്കെ കണ്ടു. ഞങ്ങൾ കണ്ണുള്ളിപ്പോയി, ദൈവമേന്നായിപ്പോയി. ഇത് ബാസ എന്ന് പറയുന്ന ഒരു ഫിഷിൻ്റെ സ്റ്റേക്ക് സ്റ്റേക്ക് പീസ്, നമ്മൾ സ്റ്റേക്ക് ചെയ്യാനായിട്ട് എടുക്കാം. ഇത് സോസേജസ് ആണ് കേട്ടോ. നാട്ടിൽ കിട്ടുന്ന സോസേജിനേക്കാളും ഇവിടുത്തെ സോസേജിന് സ്വാദുണ്ട് കേട്ടോ. നാട്ടിലത്തെ അത്ര സ്വാദ് എനിക്ക് തോന്നിയിട്ടില്ല. ഇവിടുത്തെ പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ല സ്വാദുണ്ട്.
പിന്നെ ഈ പറഞ്ഞ സമോസ, അതിൻ്റെ സ്നാക്ക്, നമ്മൾ ഈ ready to eat food items ഇല്ലേ, പൊറോട്ടയൊക്കെ കിട്ടും. അത് മറ്റേ ഇവിടെയും കിട്ടും പൊറോട്ട. കണ്ടോ, ഇത് സീ ഫുഡ്. നമ്മൾ ഈ നോൺ വെജിറ്റേറിയൻസ് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഈ കടയിലുണ്ട്. ഫിഷ് ഐറ്റംസ് ഉണ്ട് ഒത്തിരി. എന്തോരാന്നറിയോ ഇവിടെ ഇരിക്കണം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എവിടേക്ക് പോകണമെന്ന് അറിയാൻ പറ്റില്ലാണ്ട് ഇതായിപ്പോവും. അത്രമാത്രം മീനിൻ്റെ വെറൈറ്റി. സാൽമൺ എന്ന് പറഞ്ഞ ഫിഷാണ് സാൽമൺ. അത് കണ്ടിട്ടുണ്ടാവും മിക്കവരും തന്നെ. ഇവിടുത്തെ അവിടെ വിദേശികളുടെ ഏറ്റവും ഫേവറേറ്റ്. അവർ ജസ്റ്റ് ബട്ടറിൽ മൂപ്പിച്ചിട്ട് ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് നല്ലോണം കഴിക്കും ഇവിടുത്തുകാർ. പിന്നെ കൊഞ്ച്, ഞണ്ട് എന്ന് വേണ്ട, ചാളയൊക്കെ ഉണ്ട്. ചാളയ്ക്ക് എനിക്ക് തോന്നുന്നു കാ കിലോയ്ക്ക് നാട്ടിലത്തെ ആയിരം രൂപയ്ക്കാന്ന് തോന്നുന്നു. പിന്നെ ചാള കഴിക്കണം എന്നുള്ളവർക്ക് മേടിക്കാം. ഞണ്ട് കണ്ടോ, ഞാൻ നാട്ടിൽ ഇതുപോലത്തെ ഒരു കട ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത്രയും വലിയൊരു നോൺ വെജിറ്റേറിയൻ കട, എനിക്ക് തോന്നുന്നു ഇറച്ചിക്കട എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. വലിയ കൊഞ്ചൊക്കെ ഇരിക്കണ കണ്ടോ, ഞാൻ കണ്ടിട്ടില്ല ഇതുപോലത്തെ കട. ഇനി പിന്നെ ഇതുപോലെ ഇതുണ്ടോ, ചെറിയ ചെറിയ ഓസ്റ്റർ ഷെൽസിനൊക്കെ ഞവണിക്കാം എന്നൊക്കെ പറയണ സാധനമായിരിക്കും എന്തോ, അതൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ മറ്റു കടയിൽ ഇവിടുത്തെ വിലക്കുറവുണ്ട്. എന്താണ് അതിൻ്റെ കാരണം എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് മേടിക്കുമ്പം മറ്റു കടയിലൊക്കെ ഭയങ്കര വിലയായിരിക്കും. ഇതുപോലെ സൂപ്പർ മാർക്കറ്റ് വേറെ ഉണ്ട് കേട്ടോ ധാരാളം. ആ പിന്നെ ഇതുപോലെ ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതുപോലെ ഫുഡ് ചെയ്ത് കുക്ക് ചെയ്ത സാധനങ്ങളും കിട്ടും. പരീക്ഷിച്ചിട്ടില്ല അതൊന്നും, കാരണം ഇത് ചൈന ഭക്ഷണമൊക്കെയാന്ന് തോന്നുന്നു. പിന്നെ എന്തൊക്കെയോ സ്നാക്ക് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. ദൈവം സഹായിച്ച് വയറ് റിസ്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ആ പരിപാടിക്ക് നിന്നില്ല. അങ്ങനത്തെ ഒത്തിരി വിശേഷങ്ങൾ, സൂഷിയൊക്കെ കിട്ടുന്ന സ്ഥലം അങ്ങനെയൊക്കെ ഉണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ളൊരു പുതിയ പുതിയ കാഴ്ചകൾ നിങ്ങളെയും കൂടെ കാണിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഇനി ഇതുപോലെയുള്ള രസകരമായ കാഴ്ചകൾ വേറൊരു വീഡിയോയിലായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. Till then, bye.